Sambar
കാപ്പിയ ചായ
പറയാം, കുറച്ചുകൂടി ഒഴിക്കും. ദോ ആ കഷ്ണം കൂടി.
இதை எடுக்க மாட்டேங்க.
ஏன் நான் இதை எடுத்துக்கிட்டு தானே வந்தேன்.
ஆ, அப்ப ஒண்ணும் செய்யுங்க, இதை எடுத்துக்கிட்டு போங்க, இங்க வேற எடுத்து கொடுங்க. ஆமா, ഇങ്ങനെ പ്രാസമൊക്കെ വെച്ച് സംസാരിച്ചാൽ ഹോട്ടലുകാർക്ക് മനസ്സിലാവോ?
ഏ ഏ
കാല് കാശ് പറ്റിയാണോ ഇങ്ങനെ വിളിക്കാൻ? എന്ത് വേണം?
കുറച്ച് സാമ്പാർ കൂടി.
അപ്പൊ തയ്യാറായിട്ട് തന്നെ വന്നിരിക്കുകയാണോ? രണ്ട് ഇഡ്ഡലി വാങ്ങിച്ചോണ്ട് ഈ കടയിലെ സാമ്പാർ മുഴുവൻ കുടിക്കാന്നാണോ വിചാരം? ഇനി ചോദിച്ചാ ഭഗവാനാണ് തരികയില്ല. കുടിക്കാൻ എന്ത് വേണം? കാപ്പിയോ ചായ?
പറയാം, ഒരു ഗ്ലാസ് വെള്ളം.
എടോ സത്യം പറ, തനിക്ക് കാപ്പി വെച്ച ചായോ വേണം?
ചായക്കും കാപ്പിക്കും ഒന്നും എന്റെ പൈസ ഇല്ല.
എങ്കിൽ പിന്നെ നേരത്തെ പറയാൻ മേലായിരുന്നു. ഒരു ബക്കറ്റ് വെള്ളം കൂടെ കൊണ്ടുവച്ചാലേ.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊരു ബ്രാഹ്മിൻസ് ഹോട്ടലാണ്. ഇവിടെ ബ്രാഹ്മണരെ ജോലിക്ക് വരും.
ഞാൻ പുറത്തുള്ള എന്തെങ്കിലും ജോലി ചെയ്തോളാം സ്വാമി.
ചേട്ടാ, പുറം പണിക്ക് ഇപ്പൊ തന്നെ വേണ്ടതിലധികം ആളുകളുണ്ട്. ഇവിടെ ആവശ്യം ഒരു സപ്ലയറെ, അതിന് ബ്രാഹ്മണരെ വേണം. അതുകൊണ്ട് നിങ്ങൾ നിന്നിട്ട് കാര്യമില്ല, പോവാ.
ആ, அங்க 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 நில்லு. அங்க வைக்கிடு, அங்க வைக்கிடு. ஆ, அங்க.
ആ, ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
ഇത്തവണ വേറെ എവിടെയും അരി എടുത്തിരിക്കുന്നത് എന്തിനാ?
ഓഹോ, അതോ നമ്മളെ പറ്റുവഴി കടയിലേ അരിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്.
നോക്കിയാണോ എടുത്തത്?
ഫസ്റ്റല്ലേ, വേഗം കുറവാണ്, ചോറും കൂടുതലാണ്.
വേവ്
എടാ പോന്ന, എടാ ശങ്കര, ഇങ്ങ് വാടാ.
വേവും കുറവാ, ചോറും കൂടുതലുണ്ടാവുന്നത്.
ആ പിടിച്ചോ, പിടിച്ചോടാ, പിടിച്ചോ. സൂക്ഷിക്കണം. പിടി, പിടിച്ചോ. ഇല്ല ഇല്ല, അവൻ സമ്മതിക്കല. ആ
രണ്ട് ബട്ടർ മസാല. ശരി കുതിര സാർ, എസ് കെ എസ് കെ കൊണ്ടുവരും സാർ.
എന്താ ഇവിടെ ബഹളം?
ഇത് മുഴുവനാണ് വേവിച്ച് മുമ്പിലേക്ക് വെച്ചെന്ന് നാലുണ്ടായിട്ട് അവിടെ അകത്തേക്കാക്കുമല്ലോ. ഇത് അപ്പുറത്ത് കൊണ്ടുവയ്ക്കാനുള്ള ശേഷി എന്ത് കൂവാ?
പതുക്കെ പതുക്കെ, എടാ കാല് തെറ്റും, കാല് തെറ്റും. ഇവനൊക്കെ എടോ നരസിംഹക്കൊക്കെ ഈ അരിച്ചാക്ക് പിടിക്കുന്ന സ്റ്റോറി കൊണ്ടുപോയി. ഉം
അതെ, തന്റെ മനസ്സിരിക്കട്ടെ വിട്ടല്ലേ. താനിവിടുത്തെ സൂപ്പർവൈസർ ആണെങ്കിൽ ഞാനിവിടുത്തെ ഹെഡ് കുക്കാ. അത്
എന്താ വേണ വായി നോക്കിയിരിക്കുന്നത്? ചാക്കേ പിടിയടാ.
മുളകടിച്ചെടുക്കാൻ പറഞ്ഞപ്പോ നിന്ന് പഞ്ചാര അടിക്കുന്നു. പോടാ, പോ ജോലി നോക്കടാ. രായമ്മേ, ഇവിടെ വാ, ഇവിടെ വാ. എന്തോന്നാ ഇത്?
പാത്രം.
അതെനിക്ക് മനസ്സിലായി. ഇങ്ങനെയാണോ പാത്രം കഴുകുന്നത്?
പിന്നെ എങ്ങനെയാ?
പിന്നെ രായമ എന്നോട് മത്സരിക്കരുത്. ഞാനിവിടുത്തെ ഹെഡ് കുക്കാ.
അത് ഞാനെന്ത് വേണം?
പാത്രം കഴുകേണ്ട രീതിയിൽ കഴുകണം, അല്ലാതെ നിന്റെ കയ്യിലുള്ള അഴുക്കൂടി പാത്രത്തിലേക്ക് തേച്ച് പിടിപ്പിക്കാനല്ല പാത്രം എടുത്തത്.
പിന്നെ പിന്നെ എന്റെ കയ്യിൽ ഒത്തിരി അഴുക്കല്ലേ?
കയ്യിലഴുക്കില്ലെങ്കിലും മനസ്സിലുണ്ടല്ലോ.
ദേ പിന്നെ ഇവിടെ പാത്രം കഴുകാൻ വരുന്നെന്ന് വെച്ച് വേണ്ടാത്തൊന്നും എന്നോട് പറയരുത്. എന്റെ മനസ്സിൽ അഴുക്കുണ്ടെന്ന് സ്വാമിക്ക് എങ്ങനെ അറിയാം? ഏ,
നിന്റെ ശരീരത്തിൽ നോക്കി അറിയാമല്ലോ. നീ ഇത് കോപിക്കുന്നില്ല.
എന്ത് വേണോ നരസിംഹക്കൊക്കെ ഇവിടെ കിടന്നുണ്ട് ബഹളം?
എന്ന് പാത്രം കഴുകിക്കൊണ്ട് വന്നാലും ഒരു കുറ്റം മനസ്സിലാണ്. എങ്കിൽ സ്വാമിക്ക് തന്നെ അങ്ങോട്ട് കഴുകി എടുത്തൂടെ?
പോട്ടെ രായമ്മേ, പോട്ടെ. അയാളുടെ പേര് പോലെ തന്നെ അയാളൊരു സിംഹമാ, നരസിംഹം. രായമ്മ പോയി ജോലി നോക്ക്, ചെല്ല്.
രായമേ, എന്നാ കൈ കൊണ്ടുവാ.
സാർ, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ.
ജോലി?
അതെ സാർ, ഇവിടെ ഒരു സപ്ലയർ ആവശ്യമുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ.
സപ്ലയറെ ആവശ്യമുണ്ട്, പക്ഷെ നിങ്ങൾ?
ഞാൻ ബ്രാഹ്മണനാണ് സാർ.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. ഇതിനു മുമ്പ് സപ്ലൈ ജോലിക്ക് എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ?
ഓ, നിന്നിട്ടുണ്ട്.
എന്താ പേര്?
ബില്ലുവാദ്രി അയ്യർ.
സ്വദേശം?
ആലപ്പുഴ.
ഇവിടെ വന്നിട്ട് എത്ര കാലായി?
അഞ്ചാറ് മാസമായി സ്വാമി.
ഓഹോ, തമിഴ് അറിയാമോ?
ഞാൻ കൊഞ്ചം കൊഞ്ചം പേശും.
ആ കൊള്ളാം. ആ എന്നാ കയറി ഇന്ന് ജോലി ചെയ്തോളൂ. രണ്ടു മൂന്ന് ദിവസം ജോലി ചെയ്തതിന് ശേഷം എങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയിട്ട് പിന്നെ സ്ഥിരപ്പെടുത്തുള്ളൂ. എന്താ സമ്മതമാണോ?
സമ്മതമാണ് സ്വാമി.
ആ ഏ വിട്ടാൽ സ്വാമി ഇവിടെ വരെ ഇയാളെ കൂടെ സപ്ലൈ ആക്കി നിർത്തുക.
ഓ
ഉം എന്തൊക്കെ കാര്യങ്ങളാന്ന് വെച്ചാൽ വിട്ടല് പറഞ്ഞു.
ഓ
ആ
വാ തമ്പി.
ഓ, ഒന്നും നിന്നെ നിങ്ങളുടെ വല്ല സ്വന്തക്കാരും മദ്രാസിലുണ്ടോ?
ഇല്ല, എന്താ ചോദിച്ചത്?
അല്ല, ഇന്നിവിടെ നിങ്ങളെപ്പോലെ തന്നെ ഒരാൾ വന്നിട്ട് ഓ ഒത്തിരി സാമ്പാർ അടിച്ചേച്ച് പോയി. വല്ല സ്വന്തക്കാരും ആണോന്നറിയാൻ ചോദിച്ചതാ.
ആട്ടെ, താൻ ഇതിനു മുമ്പേ എത്രയെല്ലാം ഹോട്ടലിൽ നിന്നിട്ടുണ്ട്?
മൂന്നാല് ഹോട്ടൽ നിന്നിട്ടുണ്ട്.
ഏ അവിടുന്നെല്ലാം മോഷ്ടിച്ച സാധനങ്ങളൊക്കെ എവിടെയാ വെച്ചിരിക്കുന്നത്?
മോഷ്ടിച്ചോ?
ആ പിന്നെന്താണോ താൻ അവിടെ നിന്നൊക്കെ പോകുന്നത്?
ശമ്പളം കുറവായതുകൊണ്ട് ഞാൻ പോന്നതാണ്.
ഓഹോ, ആട്ടെ, തന്റെ പേരിലുള്ള പോലീസിന്റെ കേസൊക്കെ എന്തായി?
കേസോ? എന്റെ പേരിൽ കേസൊന്നുമില്ലല്ലോ.
ഇല്ലെങ്കിൽ വേണ്ട, വല്ല പോലീസ് കേസും ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഒരു കാര്യം, വലിയ സ്വാമിയാണ് ഇവിടെ പണം മുടക്കിയിരിക്കുന്നതെങ്കിലും ഈ കൊച്ചു സ്വാമി വിചാരിക്കുന്നതിൽ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ വെറുപ്പിക്കാതിരുന്നാൽ വെറുപ്പിക്കാതിരുന്നാൽ ആർക്കെനിക്കോ?
തനിക്ക് കൊള്ളാം. അല്ല, എനിക്ക്.
ആ ആ വിചാരം മനസ്സിലിരുന്നാ മതി. ആ അതെ, വാ വാ.
ഒരു
പോടപ്പേ, മര്യാദയ്ക്ക് സംസാരിക്കരുത്. പോളപ്പ.
രണ്ട് pepper roast.
Pepper roast.
ആ, Pepper roast.
താൻ എവിടുന്ന് വരിക?
അയ്യോ, ഇത് പുതിയ സപ്ലയറാ.
പുതിയ സപ്ലയറോ?
ആ ചെല്ല.
എന്നെ പരിചയമുണ്ടോ?
ഇല്ല,
എന്നെ കണ്ടിട്ടേ ഇല്ലേ?
ഞാൻ ഓർമ്മിക്കുന്നില്ല.
ശരിക്കും ഓർമ്മിച്ചു നോക്കിയേ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നല്ലോ. എവിടാ വീട്?
എന്റെ വീടോ?
പിന്നെ എന്റെ വീട് എനിക്കറിയാൻ പാടില്ല.
എന്റെ വീട് ആലപ്പുഴയാണ്.
എന്താ പേര്?
വില്വാദ്രി അയ്യർ.
വില്വാദ്രി അയ്യരോ?
ആ, നമ്മൾ
എന്നെ തീരെ അറിയില്ല അല്ലേ?
ഇല്ല.
ആ പോട്ടെ, ആള് തെറ്റിക്കാണ്. വന്നാട്ടെ.
ആ.
വരുന്നു ജയമാരുതി അവതരിപ്പിക്കുന്ന കെ സുരേന്ദ്രന്റെ മായ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ മായ. സംഭാഷണം കെ സുരേന്ദ്രൻ തന്നെ, സംവിധാനം രാമു കാര്യാട്ട്.
വീട്ടിൽ ചെന്ന് കല്യാണം ചെയ്ത് തരാൻ പറയടാ. വെറുതെ പണം നോക്കി തടി ചെയ്തേക്കാതെ.
എങ്ങോട്ടാണോ പാരാഗി നരസിംഹമൊക്കെ?
എനിക്ക് വല്ലാത്ത ഒരു ഗ്യാസ് ട്രബിൾ ഒന്ന് നടന്നിട്ട് വരാന്ന്.
ആ, തനിക്ക് എന്ന് ഈ പാരാഗി ഗ്യാസ് ട്രബിൾ വരാനുള്ള കാരണം എന്താണ്?
എന്ത് ചെയ്യാ, ഓരോരുത്തരുടെ ശരീരപ്രകൃതി അങ്ങനെയല്ല. ഞാൻ എന്ത് ചെയ്യാ?
ഇത് വെച്ച് തൽക്കാലം ഇന്നത്തേക്ക് കിടക്ക്. നാളെ ബെഡ്ഷീറ്റൊക്കെ
മേടിച്ച് തരാം കേട്ടോ.